വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ആംബുലൻസ് ഡ്രൈവറാണ്, ട്രോമാ കെയർ അംഗമാണ്, ജീവകാരുണ്യ പ്രവർത്തകനാണ്, സ്നേക്ക് റെസ്ക്യൂവറാണ്. ഇങ്ങനെ ഒട്ടനവധി മേഖലകളിൽ സജീവമായ വേറിട്ടൊരു സ്ഥാനാർത്ഥിയുണ്ട് വണ്ടൂരിൽ. പതിമൂന്നാം വാർഡ് കുറ്റിയിൽ നിന്നും മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഹുൽ ഹമീദിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ലീഗ് അംഗം കൂടിയായ ഷാഹുൽ.
നമ്മൾ കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ നമ്മളെ സഹായിക്കണം, കോണിക്ക് വോട്ട് ചെയ്യണം. പതിമൂന്നാം വാർഡ് സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ.
ആ, നമ്മളിവിടെ മൂന്ന് വോട്ടുണ്ട്. മൂന്ന് എന്താണ് ഉറപ്പല്ല, അത് നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന.
നമ്മളെ
ബാക്കിയാണ് രണ്ടാമതാണ് ഷാഹുല്, കോണിയാണ് ചിഹ്നം. പിന്നെ
അസ്സലാമു അലൈക്കും. സ്ഥാനാർത്ഥി ഏഹ് പതിമൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. കോണി ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക, ജയിപ്പിക്കുക എന്നുള്ള അഭ്യർത്ഥനയാണ് കേട്ടോ. സ്ഥാനാർത്ഥിയാണ്, മറക്കണ്ട. സൽമാന,
കൊടുത്തു സൽമാനാ.
കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട് പതിമൂന്നാം വാർഡിൽ, മറക്കരുത്, സഹായിക്കണം, ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, ജയിപ്പിക്കണം, അതാണ് അഭ്യർത്ഥന കേട്ടോ. ഏഹ് ഓക്കെ.
വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ആംബുലൻസ് ഡ്രൈവറാണ് ഷാഹുൽ. കുറ്റി സാംസ്കാരിക വേദിയിലെ ജീവകാരുണ്യ പ്രവർത്തകനാണ്. ട്രോമാ കെയർ അംഗവും കൂടെ സ്നേക്ക് റെസ്ക്യൂവറും. ഇങ്ങനെ പല വേഷങ്ങൾക്കിടയിലാണ് ഇത്തവണ സ്ഥാനാർത്ഥിയുടെ കുപ്പായം കൂടി അണിയുന്നത്. വർഷങ്ങളായി യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു വരുന്ന വാർഡ് കഴിഞ്ഞ തവണ എൽ ഡി എഫിനൊപ്പം നിന്നു. ഇത്തവണ അത് തിരിച്ചുപിടിക്കുക എന്ന ദൗത്യമാണ് ഷാഹുലിന്.
നമ്മൾ പിന്നെ നമ്മുടെ വാർഡ് ഏകദേശം വണ്ടൂർ കൂരിക്കുണ്ട് തൊട്ട് വാണിയമ്പലം റെയിൽ വരെയാണ്. ഞങ്ങൾ പിന്നെ ഓരോ വീട്ടിൽ ചെന്നിട്ടും നമ്മുടെ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ മൂന്നും നാലും പ്രാവശ്യമൊക്കെ റൗണ്ട് പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പിന്നെ പതിമൂന്നാം വാർഡ് സ്ഥാനാർത്ഥി ആണ് ഞാൻ. പരമാവധി വീട്ടിലൊക്കെ കയറി എല്ലാവരോടും വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. പിന്നെ നല്ല കുഴപ്പമില്ല, നല്ല പ്രതീക്ഷയിലാണ് ഞങ്ങൾ, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നമ്മളെ നമ്മളെ കൈ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. ഇലക്ഷനിലേക്ക് ഞാൻ സത്യത്തിൽ രണ്ട് മൂന്ന് ഇലക്ഷനിൽ പങ്കെടുത്താണ്. ഞാൻ ഒരു പ്രവർത്തകൻ നില രൂപത്തിലാണ് ഇലക്ഷന് പിന്നെ നേരിട്ടിരുന്നത്. വേറൊരാൾ അല്ലെങ്കിൽ ഒരു അടുത്തൊരാൾക്ക് വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിച്ച് പോയിട്ടില്ലേ അറിവുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഇവരെല്ലാവരും നമ്മളെ പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരും നേതാക്കന്മാരും കൂടിയിട്ട് എന്നോട് വന്ന് ആവശ്യപ്പെട്ടാണ് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഞാനത് ഏറ്റെടുത്തു. എൻ്റെ കൂടെ എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ പിന്നെ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി വരുന്നത്. ഞാൻ നിലവിൽ ഒരു സാധാരണക്കാരനാണ്. ഈ കാണുന്ന പോലെ കൂട്ടത്തിൽ ഒരു സാധാരണക്കാരനായിരുന്നു. ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ആംബുലൻസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പം എന്നോട് ഇലക്ഷന് പിന്നെ സ്ഥാനാർത്ഥിയായി എന്നെ തീരുമാനിച്ചത്. അപ്പോൾ അതുമായിട്ട് അറിയണം. പ്രചരണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പിന്നെ ആംബുലൻസിന് അത്യാവശ്യ ഘട്ടങ്ങളിൽ വരുമ്പോൾ നമ്മുടെ ആംബുലൻസിൻ്റെ സുഹൃത്തുക്കളും കൂടി നമുക്ക് നല്ല സപ്പോർട്ടാണ്. നമുക്ക് നല്ല സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എനിക്ക് വരുന്ന കേസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് ഫോർവേഡ് ചെയ്ത് അവരെ അത്യാവശ്യം വിടും. അവരും ഇല്ലാത്ത സമയത്ത് എന്തെങ്കിലും അത്യാവശ്യം എമർജൻസി വരികയാണെങ്കിൽ അത് അത്രയും വലിയ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെങ്കിൽ ഞാൻ പോകൽ നിർബന്ധം. അപ്പോൾ തെരഞ്ഞെടുപ്പും അല്ലല്ലോ, അപ്പോൾ ജനങ്ങളുടെ ജീവനാണല്ലോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് എത്തിക്കേണ്ട സ്ഥലത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് അത് വേഗം ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് വാർഡിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് തിരിച്ചെത്തും. അല്ല, നമ്മൾ ഒരു ഒരാള് പിന്നെ ഒരു ഒരാളെ കൊണ്ട് ഒരു നൂറ് ശതമാനം ആകാൻ കഴിയൂല. പക്ഷെ എന്നാലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ ആർക്കും വാഗ്ദാനങ്ങൾ അധികമായിട്ട് കൊടുത്തിട്ടില്ല. കാരണം ഞാൻ ഒരു ഞാൻ പറഞ്ഞില്ലേ സാധാരണക്കാരാണ്. ജയിച്ചു വന്നാൽ, നമ്മളെ ജയിപ്പിച്ച് വന്നാൽ എന്നെ കൊണ്ട് കഴിയണ പരമാവധി ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾക്ക് ആവശ്യമായ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എവിടെയും തടസ്സമില്ലാതെ അവരെ കൈകളിൽ ഞാൻ എത്തിക്കും. അതിലെ എല്ലാ ശ്രമവും നൂറ് ശതമാനത്തിനടുത്തേക്ക് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതിനെൻ്റെ കൂടെ യു ഡി എഫിലെ പ്രവർത്തകരും എല്ലാവരും കൂടെയുണ്ട്. ഞാൻ സ്ഥാനാർത്ഥിത്വക്ക് വരുന്നത് സാധാരണക്കാരനാണെങ്കിലും എന്നെ ഇതിൽ തെരഞ്ഞെടുക്കും. ഇവിടെ ഒരുപാട് ജനങ്ങളുണ്ട്. എന്നെ തെരഞ്ഞെടുക്കണം എന്ന് അവർക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ എൻ്റെ സാധാരണ പൊതുപ്രവർത്തനം നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഒരു ഗുണമുണ്ട്. നമ്മൾ വീട്ടിൽ പോയിട്ട് ഓരോ വീട്ടിൽ നമ്മൾ പോകുമ്പോഴും നമ്മൾ ഞാൻ ഷാഹുലാണെന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം അവിടെ വന്നില്ല. കാരണം ഞാൻ അല്ലെങ്കിൽ രണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഓരോ വീട്ടിൽ കൂടിയും പോകലുണ്ട്. ഇപ്പോൾ കൊറോണ സമയത്തൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന ആളുകൾ, ജനങ്ങൾ വലിയ പൈസക്കാരുണ്ട് നമ്മളവിടെ. അവർ സഹായിക്കുന്നു, അവരിൽ നിന്ന് വാങ്ങുന്ന നമ്മൾ പാവപ്പെട്ടവർക്ക് വേണ്ട രീതിയിൽ കൊടുക്കുന്നു. അത് ഭക്ഷണ കിറ്റായിട്ടും മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സഹായിക്കുന്നു. നമുക്ക് മെമ്പർ സ്ഥാനം ഇതുവരെ വഹിച്ചിട്ടില്ല. പക്ഷെ എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രവർത്തകരെല്ലാവരും കൂടെ കൂടി ചെയ്യുന്ന ചെയ്യലുണ്ട്. ഇതൊക്കെ ആയിരിക്കും എന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ കൊണ്ടുവരാൻ കാരണം. അതുകൊണ്ടായിരിക്കും.
പ്രവർത്തകർക്കൊപ്പം പ്രചരണ തിരക്കിലാണ് സ്ഥാനാർത്ഥി. News bureau, Wandoor.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.